പരിശുദ്ധ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൃപാസനം എന്ന് കേട്ടിണ്ട് പക്ഷേ എനിക്കൊരു പേടിയായിരുന്നു അത് കേൾക്കുമ്പോൾ ഇനി എടുത്തു കഴിഞ്ഞാൽ എനിക്കത് പാലിക്കാൻ പറ്റുമോ അങ്ങനെ ഒരുപാട് പേടി അത് അതുകൊണ്ട് ഞാനങ്ങനെ നീട്ടിവെച്ചു പിന്നെ എൻ്റെ മോൻ മറ്റേ ഡിപ്ലോമയ്ക്ക് പഠിക്കുകയായിരുന്നു ടൂൾ ആണ്ടായി എൻജിനീയറിങ് ഡിപ്ലോമയ്ക്ക് ഇംഗ്ലീഷ് ഇപ്പം മലയാളം ആണ് പഠിച്ചിരുന്നത് അപ്പം ഞങ്ങൾ ഇപ്പം കോഴ്സ് എടുക്കണേ മുന്നേ ഞങ്ങൾ ഡിഗ്രിക്കാണ് അത് അന്വേഷിച്ചത് പക്ഷേ ഡിഗ്രിക്ക് കോഴ്സ് കിട്ടിയില്ല അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോളിയിൽ അപ്ലൈ ചെയ്തു അപ്പോൾ ദൈവാനുഗ്രഹത്തിന് ദൈവാനുഗ്രഹം തന്നെയാണ് അവനാ കോഴ്സ് കിട്ടി ടൂള്ര എഞ്ചിനീയറിങ് ഞങ്ങൾക്ക് ഒരു ഒരിക്കലും ഒരു പ്രതീക്ഷയില്ല കോഴ്സ് കിട്ടുന്നത് അങ്ങനെ അവൻ പഠിക്കാൻ തുടങ്ങി ഞാൻ മാതാവോട് ഈശോടും പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ പത്തൊമ്പത് മുതൽ ഞാൻ ഈ അഞ്ചരയുടെ പ്രാർത്ഥന ഞാൻ കൂടാറുണ്ട് എന്നും ഫോണിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പുസ്തകം കാര്യങ്ങളൊന്നും ഇല്ല പക്ഷേ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ ഒരു ദിവസം ഫസ്റ്റ് എക്സാം ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞു എല്ലാതും ക്ലിയർ ചെയ്തു കുഴപ്പമില്ല സെക്കൻഡ് സെമ്മിൽ രണ്ടെണ്ണം സപ്ലൈ ആയി തേർഡ് സെമ്മിൽ ഫുള്ളും സപ്ലൈ ആയി അപ്പോൾ ഇവൻ വന്ന് കരച്ചില്ല അമ്മ എനിക്ക് പഠിക്കാൻ പറ്റണില്ല അത് ഇംഗ്ലീഷാണ് കംപ്ലീറ്റ് അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ രാവിലെ എൻ്റെ ഭർത്താവുകൾ പറഞ്ഞു നമുക്ക് കൃപാസനത്തേക്ക് പോകണം പോയിട്ട് ഉടമ്പടി എടുക്കണമെന്ന് അങ്ങനെ കൃപാസനം വന്നു ഉടമ്പടി എടുത്തു പോയി പിന്നീട് അവൻ്റെ സപ്ലൈ എക്സാമിന് ഞങ്ങൾ ഉപ്പ് കൊടുത്തയച്ചിരുന്നു അപ്പോൾ അവൻ കയറുമ്പോൾ തന്നെ ആ പഠിക്കൽ ചവിട്ടാത്തോളത്ത് തരി ഉപ്പിടും പിന്നെ ഡെസ്ക്കുമ്പോൾ തരി വിതറും അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വെക്കുക അങ്ങനെ പരീക്ഷ ചെയ്ത് ഞാൻ തൈലം തൊട്ട് കൊടുക്കും വിശ്വാസം ചെല്ലാം പറയും ഉപ്പ് വിതറുമ്പോൾ അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്തു പക്ഷേ പരീക്ഷയൊക്കെ ഭയങ്കര ടഫായിരുന്നു ടഫായിരുന്നു എന്നും വന്ന് പറയും ഞാൻ പറഞ്ഞു നീ മാതാവിന് കൊടുത്തിട്ടുള്ള നീ പേടിക്കണ്ട അപ്പോൾ ഞാൻ ഇതിൽ ഉടമ്പടിയിൽ ഫസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത് ഇവൻ്റെ കാര്യമാണ് അപ്പോൾ മാതാവിനിക്കൊരു പ്രതീക്ഷയില്ല എനിക്ക് മാതാവ് നടത്തി തരുന്നുള്ളത് അപ്പം അങ്ങനെ എല്ലാ എക്സാമും കഴിഞ്ഞു നാലാമത്തെ അല്ല എൻ്റെ ഉടമ്പടി മൂന്നാമത്തെ പുതുക്കലിന് ഇവിടെ വന്നേ അപ്പം അതുവരെല്ലാവരും പറയും മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി എനിക്ക് പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുറവുകൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കത് കിട്ടാത്തതെന്ന് ഞാൻ എപ്പോഴും ഞാൻ മാതാവിനോട് പരാതി പറയാറുണ്ട് അങ്ങനെ ഞാൻ ഇവിടെ മൂന്നാമത്തെ ഉടമ്പടി ഒന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി പറയുന്നുണ്ട് ബേക്കറി ഇടുന്നിട്ട് എനിക്ക് ഇവിടുമ്പോൾ എനിക്ക് അഭിഷേകം കിട്ടി മുല്ലപ്പൂവിന് മണം കിട്ടി നിങ്ങൾക്ക് കിട്ടിയാന്ന് ചോദിക്കുന്നുണ്ട് അപ്പം അപ്പുറത്തേക്കാണ് ജേച്ചു പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പക്ഷേ എനിക്കും മണം വന്നു തുടങ്ങി അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും ഉണ്ടിട്ടാന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് എനിക്ക് എന്ത് തോന്നി മാതാവ് എന്തോ ഒരു ഇത് എൻ്റെ എനിക്ക് കടാക്ഷം തരേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ്റെ റിസൾട്ട് വന്നത് ഇവൻ എല്ലാതും ക്ലിയർ ചെയ്തു ആ ഫുള്ള് സെമ്മും ക്ലിയർ ചെയ്തു പിന്നത്തെ ഒരു ഉണ്ടായിട്ടില്ല പിന്നെ നാലാമത്തെ എഴുതി അത് പാസ്സായി അഞ്ചാമത്തെ സെമ്മ് പാസ്സായി പിന്നെ ഇൻറ്റേൺഷിപ്പിൽ അവന് പൂനയ്ക്ക് കിട്ടി മൊത്തം പതിനൊന്ന് സപ്ലി അവൻ ഒറ്റ ഒറ്റത്തവണയിൽ ക്ലിയർ ചെയ്തു മാതാവിനും ഈശോയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു ഞാൻ അപ്പോഴെനിക്ക് മനസ്സിലായത് ഉണ്ട് എന്നുള്ളത് അങ്ങനെ എൻ്റെ മക്കളോട് ഞാൻ മുന്നിൽ പറയാറുണ്ട് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഇവിടെ കൊന്ത എല്ലാം പറയും അവനടുത്ത് ഞാൻ കൂടെ അടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് ഈശോ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് എൻ്റെ മക്കളെ നോക്കാന്നുള്ളത് അപ്പം ഞാനത് പരമാവധി ഞാൻ ഈശോയോട് പറഞ്ഞ് ഞാൻ ചെയ്യിക്കുക ചെയ്ത് കൊടുക്കാറുണ്ട് മത മക്കളോട് അങ്ങനെ അവർക്കൊരു വിശ്വാസം വന്നു അപ്പോൾ ഇൻ്റർവ്യൂ മറ്റേ സെലക്ഷൻ വന്നു തുടങ്ങി ഇവർ കോളേജിൽ ക്യാമ്പസിൽ അങ്ങനെ ഇവന് പൂനെയിൽ നല്ല കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് കിട്ടി ഇപ്പോൾ മെയ്യിൽ ഈ മാൻ്റേൺഷിപ്പ് പൂർത്തിയായി അവിടെ തന്നെ ജോലിക്ക് വിളിച്ചവർ അവിടെ അപ്പോൾ മാതാവിനും ഈശോയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു പിന്നെ എൻ്റെ എനിക്ക് പതിമൂന്ന് വർഷമായി ബ്ലീഡിങ് ആയിരുന്നു അങ്ങനെയായിട്ട് ഞാൻ വളരെ കഷ്ടപ്പെടായിരുന്നു അങ്ങനെയായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് അടുത്ത് ആശുപത്രിയിലൊക്കെ പോയി പക്ഷേ ഈ സ്കാൻ ചെയ്യും ബ്ലീഡിങ് ആകും സ്കാൻ ചെയ്യും അവർ വരെ കുഴപ്പമില്ല കുറപ്പില്ല കുഴപ്പമില്ല കുറേ ഹോർമോൺ ഗുളി എഴുതും അത് കഴിക്കും പക്ഷേ എനിക്കൊരു മാറ്റവും ഇല്ല അങ്ങനെ ഞാൻ ബ്ലീഡിങ് നല്ലോണം കൂടി ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു മുപ്പത് വയസ്സൊട്ട് എനിക്ക് യൂട്രസ് എടുക്കാൻ പറഞ്ഞു എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായി അപ്പോൾ ഞാൻ ഈശോട് പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ ഉടമ്പെടുത്തതിനുശേഷം ഞാൻ മാതാവിനോട് പറയാറുണ്ട് മാതാവേ എനിക്കിത് പറ്റണില്ല ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല അപ്പം മാതാവിനോട് പറയും മാതാവ് ഞാൻ എന്നും പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ട് അപ്പോൾ ഒരു ദിവസം ബ്ലീഡിങ് കൂടി മിഷൻ അശ്വതി ഹോസ്പിറ്റൽ കൊണ്ടുപോയി അപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എടുക്കണം യൂട്രസ് എടുക്കണം ഇനി വെച്ചിരുന്ന ശരിയാവില്ല ആൻറ്റോമെട്രിക് തിക്നസ് പതിനേഴ് എം എം ആയി ഉണ്ട് പത്ത് വരെയൊക്കെ മാക്സിമം പാടുള്ളൂ അപ്പോൾ നമുക്കിത് എടുക്കാം വേറെ കുഴപ്പമൊന്നുമില്ല അത് എടുക്കാം എന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കൊരു പേടി അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഒരു മാസം ഡോക്ടർ മരുന്ന് എഴുതി തന്നിട്ടായിരുന്നു ഗസ്റ്റ് വെറുതെ അവർക്കൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് കുറച്ച് നാളോട് തള്ളി നീക്കി തരണത് അങ്ങനെ ഞാൻ തൈലം തൊട്ട് വയറുമ്പോൾ തൈരം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ഒരു മാസം കഴിഞ്ഞു എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും പക്ഷേ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ വന്നേന്ന് ചോദിച്ചു ഏയ് മുന്നത്തെ സ്കാനിങ്ങിൽ പതിനേഴ് ഉണ്ടല്ലോ ഇപ്പം എന്തു പറ്റി എന്താ ചെയ്തതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാറ്റി തന്നു ഞാൻ പറഞ്ഞു ആ സ്കാൻ ചെയ്ത് ഡോക്ടറോട് നോക്കുമ്പോൾ എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആയിരുന്നത് വരെ അത് ഗ്രേഡ് വണ്ണാക്കി തരും ചെയ്തു എനിക്ക് ഈ തിക്നസ് പത്താക്കി കുറച്ച് തന്നു എടു ഡോക്ടർ പറഞ്ഞു പോയി ഇനിയിപ്പോൾ ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല ഇനിയിപ്പോൾ സർജറിയുടെ ആവശ്യമില്ല നമുക്ക് മെറീനും പ്രാവശ്യം ഇടാം കുഴപ്പമൊന്നുമില്ല അങ്ങനെ മെറീൻ ഇട്ടു ഇപ്പോൾ എനിക്ക് സുഖമായിട്ടിരിക്കണു പിന്നെ അതുപോലെ എൻ്റെ ചെ വീട്ടിൽ ഒരുപാട് ശബ്ദം ഒരു ചതി പൊട്ടണ പോലെ ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു ഡോക്ടറെ കാണിക്കും ഡോക്ടർ മരുന്ന് എഴുതും ലാസ്റ്റിനോട് പറഞ്ഞു ഇനി മരുന്നില്ല എന്ന് പറഞ്ഞിന് അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമത്തോടെ ഞാൻ ഇറങ്ങിയത് ഡോക്ടർ അഞ്ചാറ് പ്രാവശ്യം ഡോക്ടറെടുത്തേക്ക് പോകു പക്ഷേ അപ്പോഴൊക്കെ ഡോക്ടർ പറയും ഇത് കഴിച്ച് കുറയും ഇത് കഴിച്ച് കുറയും അങ്ങനെ ഞാൻ കഴിച്ചു പക്ഷേ എനിക്കൊരു മാറ്റം തോന്നില്ല എനിക്കത് കൂടിക്കൂടി വരിക ഒന്ന് ടെൻഷനടിച്ചാൽ ഒരു സ്റ്റെപ്പ് നടന്നാൽ ഈ ശബ്ദം കൂടിക്കൂടി വരും ചെവിട്ടെന്നൊരു ചെറിയ പൊട്ടണ ശബ്ദം അങ്ങനെയിട്ട് ഞാൻ വീണ്ടും വേറെ ഡോക്ടറെ കാണിച്ചു ആ ഡോക്ടറും പറഞ്ഞു ഇതിന് മരുന്നൊന്നുമില്ല വേണമെങ്കിൽ ഈ ഞരമ്പിന് ബലം വെക്കാനുള്ള വല്ല ഗുളിക തരാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ മരുന്ന് മേടിച്ചു മരുന്ന് മേടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഈ മാതാവിനോട് പറഞ്ഞു ഈ മരുന്നില്ലാത്ത അസുഖം തന്ന ഈശോയ്ക്ക് അറിയാമല്ലോ അത് മാറ്റിത്തരാൻ അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മാതാവിടെ രണ്ട് ദിവസം ഞാൻ ഗുളിക കഴിച്ചിട്ടുള്ളൂ ഇനി ഞാൻ ആ ഗുളിക കഴിക്കില്ല ഇനി ഇത് ഞാൻ സഹനമായിട്ട് കണക്കുട്ടണി ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമില്ല മാതാവ് ഒന്ന് സഹനണി ആയിക്കോട്ടെ ഈശോ ഒന്ന് സഹനണി ആയിക്കോട്ടെ ഞാനത് കൊണ്ട് നടന്നോളാം ഞാൻ മാതാവോട് പറഞ്ഞു അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഞാൻ ഗുളിക മെഡിക്കൽ തിരിച്ചുകൊണ്ടു കൊടുത്തു ഞാനിനി കഴിക്കേണ്ടിയാന്ന് പറഞ്ഞിട്ട് ഞാൻ ദിവസവും തൈരം തോടും ചെയ്വിട്ട് പരട്ടും എന്നിട്ട് വിശ്വസമാണ് ചെല്ലി പരട്ടും ഞാൻ പ്രാർത്ഥന കഴിയുമ്പോൾ അങ്ങനെ പരട്ടി എനിക്ക് ഞാൻ അറിഞ്ഞില്ല പക്ഷേ എനിക്ക് അത് മാറിപ്പോയത് എന്നോട് ദിവസം ചോദിക്കുകയേ ഒരാൾ എല്ലാം എൻ്റെ ശബ്ദം എന്തായെന്ന് വെച്ചപ്പോൾ അതിന് മാറി കിട്ടിയെന്ന് ഞാൻ അപ്പളർത്തത് അത്രമേലെൻ്റെ മാതാവ് കാത്തു അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മക്കൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഭർത്താവിനത് ഒരുപാട് അനുഗ്രഹം മാതാവിനൊരായിരം നന്ദി ശിതാലായിട്ട് ഞാൻ അച്ഛനോട് ഉടമ്പടി പ്രാർത്ഥന പറയാറ് ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട് വിശേഷവിധിയായിട്ട് എന്താ നിങ്ങൾക്ക് ചെയ്യാൻ എന്ന് ചോദിക്കാറുണ്ട് അച്ഛൻ അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു വെറുതെ ആശുപത്രികളെല്ലാം ഞാൻ കൊണ്ടു കൊണ്ടുകൊടുക്കാറ് മാത്രം പ്രശ്ന എനിക്ക് തോന്നി അങ്ങനെ വെറുതെ കൊടുത്തിട്ട് കാര്യമല്ലോ ഞാനങ്ങനെ ശക്തനില് ബസ് ഇറങ്ങി ഞാൻ അവിടെ നിന്നുകൊണ്ട് നടന്നു നടന്ന് മാർക്കറ്റിലും അതുപോലെ പുത്തമ്പളുടെ അവിടെ ലത്തിയമ്പളുടെ അവിടെ അവർക്കിടന്നായിട്ടു പറഞ്ഞു കൊടുത്തു ഞാൻ പത്രം മൂന്ന് കെട്ട് പത്രം കഴിഞ്ഞ് പോയി ഞാൻ അറിഞ്ഞില്ല ലാസ്റ്റ് എന്നോട് ആൾക്കാർ കൈ ഇങ്ങനെ കാണിക്കുക പത്രം എന്ന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ സഞ്ചരി ഒരു പത്രം പോലും ഇല്ല അങ്ങനെ എനിക്കന്ന് വല്ലാത്തൊരു സന്തോഷം എനിക്ക് എന്തോ മാതാവിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് അപ്പോൾ അങ്ങനെ ഈ പത്രം കൊടുക്കുമ്പോൾ അവർ ചോദിക്കും എവിടെയത് എവിടേതാ എവിടെ സ്ഥലം ചേച്ചി അപ്പോൾ ഒരു ഒരു ചെക്കൻ പറഞ്ഞു ചേച്ചി ഇത് എവിടെ സ്ഥലം എനിക്കറിയില്ല ഞാൻ കുറേ കേട്ടിട്ടുണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സഹിക്കാൻ പറ്റണില്ല ചേച്ചി ഇവിടെ പോയി രക്ഷപ്പെടും അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നീ പൊക്കെ ധൈര്യമായിട്ട് പൊക്കെ രക്ഷപ്പെടും അങ്ങനെ ഓരോരുത്തരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് പിന്നെ കാരണപ്രവർത്തിയായിട്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ സഹായിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് ഭാഗമല്ലേ പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റണത് ചെയ്യാറുണ്ട് അതുപോലെ പൈസ വയ്യാത്ത പിന്നെ വീടുകളിലൊക്കെ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാറുണ്ട് ഭക്ഷണം ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൊതിഞ്ഞ് കെട്ടി കൊടുക്കാറുണ്ട് അങ്ങനെ ചെയ്യാറുണ്ട് പിന്നെ മാതാവിൻ്റെ ഞാൻ എപ്പോഴൊക്കെ എൻ്റെ മാതാവ് എനിക്ക് വിഷമം തോന്നിയോ അപ്പോഴൊക്കെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് കിട്ടാറുണ്ട് ഞാൻ അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കല്ല എൻ്റെ മാതാവ് കൂടണ്ടെന്നുള്ളത് അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമ്പാനും ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ അതുപോലെ ഈ അച്ഛൻ പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ച ക്രിസ്ത്യാനി ഞങ്ങൾ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോകായിരുന്നുള്ളൂ കാരണം ഞങ്ങൾ പള്ളിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് അപ്പോൾ രാവിലെ പിന്നെ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും പറ്റില്ല അവർ സ്കൂളിൽ വിടണം അങ്ങനെ കേടാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റാറില്ല പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് ഞങ്ങൾ ദിവസവും പള്ളിയിൽ പോവും ഞാനും എൻ്റെ ഹസ്ബൻഡ് കുർബാനക്ക് പോവും മക്കളായാലും മക്കൾ നാട്ടിലുള്ള സമയത്തായാലും ഞങ്ങൾ പോവും അതുപോലെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഉടമ്പടിക്ക് മുന്നേ ഞങ്ങള് കുടുംബാർ ചെല്ലായിരുന്നില്ല ബാക്കി ദിവസമൊക്കെ ചെല്ലും ഞായറാഴ്ച ദിവസം പറയുന്നു കുർബാന കൊണ്ട് വന്നതല്ലേ അപ്പൊ ചെല്ലണ്ടു പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് അത് എനിക്ക് ചെല്ലി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല അതുപോലത്തെ അവസ്ഥയിലായി അങ്ങനെ മാതാവ് ഒരുപാട് ഒരുപാട് നന്ദി മാതാവിനും തിരുക്കുമാരനും എന്റെ സപ്ലി ക്ലിയർ ആയത് പറഞ്ഞോ അത് മാതാവ് കാരണം തന്നെയാണ് സപ്ലൈ ക്ലിയർ ആക്കി തന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി